നമസ്കാരം, CRACK JRFൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിസ ലാലു. 2025 ജനുവരി 21-ന് നടന്ന NTA UGC NET പരീക്ഷയുടെ ചോദ്യപേപ്പർ വിശകലനം ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് അതിൽ ചോദ്യങ്ങളെല്ലാം കുട്ടികൾ പറഞ്ഞുള്ള അറിവിലൂടെ ലഭിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ ചിലപ്പോൾ അതിൻ്റെ ഓപ്ഷൻ പൂർണ്ണമായിട്ട് പറഞ്ഞു തരാൻ എനിക്ക് കഴിയില്ല. പക്ഷേ 65-ലധികം ചോദ്യങ്ങൾ ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾ നിങ്ങൾ കേൾക്കുക. എന്നിട്ട് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിൽ വന്നിരിക്കുന്ന പുതിയ കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളതിൽ നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുക. അത് ആധാരമാക്കിക്കൊണ്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പരീക്ഷ എഴുതിയ കുട്ടികളിൽ നിന്നാണ് നമ്മൾ ഈ ചോദ്യങ്ങൾ കളക്ട് ചെയ്തിരിക്കുന്നത്. ബാച്ചിൽ പഠിച്ച കുട്ടികളാണ് എനിക്ക് ഈ ചോദ്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ ഇതിലില്ലാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിനോടൊപ്പം തന്നെ അവസാനം ഞാൻ പരീക്ഷയുടെ തലേദിവസം ഇട്ട വീഡിയോയിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ട്, അത് ഞാൻ സൂചിപ്പിച്ചു പോകാം. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ അത് നമുക്ക് ക്രമമനുസരിച്ചിട്ടല്ല എന്ന് ഓർക്കണം. കുട്ടികളുടെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്ന്, ഫോക്ലോറിസം എന്നാൽ എന്ത്? ഒരു ചോദ്യം ഫോക്ലോറിൻ്റെ ഭാഗത്തു നിന്ന് വന്നതാണ്. ഫോക്ലോറിസം എന്നാൽ എന്താണ് എന്നുള്ളതായിരുന്നു. മറ്റൊരു ചോദ്യം, കണിയാങ്കുളത്ത് പോര് എന്ന് പേരുള്ളത് ഏതിനാണ്? കണിയാങ്കുളത്ത് പോര് എന്ന് പേരുള്ളത് ഏതിനാണ്? വില്ലടിച്ചാൻ പാട്ട്, കന്നടിയാൻ പോര്, ഇരവിക്കുട്ടിപ്പിള്ള പോര് തുടങ്ങിയവയാണ് ഓപ്ഷനിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ കണിയാങ്കുളത്ത് പോര് എന്നുള്ളത് ഞാൻ ഫോക്ലോറിൻ്റെ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു പോയ ചോദ്യമാണ്, റിപ്പീറ്റഡ് ചോദ്യമാണത്. മറ്റൊരു ചോദ്യം, രണ്ട് നാടകങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ആ നാടകങ്ങൾ ആരുടേതെന്നായിരുന്നു ചോദ്യം. തിരുമ്പി വന്നാൻ തമ്പി, തിരുമ്പി വന്താൻ തമ്പിയാണ് ഒരു നാടകം. നാടകകൃത്ത് ജി ശങ്കരപ്പിള്ളയാണ്. ആ ചോദ്യം വന്നിരുന്നു. വേറൊരു നാടകം കൂടെ ഉണ്ട്, അവർക്കത് ഓർക്കാൻ പറ്റിയില്ല. മറ്റൊരു ചോദ്യം, ആധുനികതയുടെ ചുവന്ന വാൽ ആരുടേതാണ്? ആധുനികതയുടെ ചുവന്ന വാൽ എന്ന കൃതി ആരുടേതാണ്? അത് നരേന്ദ്രപ്രസാദിൻ്റേതാണ്. ആ ചോദ്യം വന്നിരുന്നു. ഇനി ഔചിത്യ വിചാര ചർച്ച ആരുടേതാണെന്നുള്ള ചോദ്യമുണ്ട്. ക്ഷേമേന്ദ്രൻ്റെ ആണെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ പൗരസ്ത്യത്തിനിട്ട വീഡിയോകളിൽ നിങ്ങൾ ആ ഒരു ആൻസർ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് തവണ ചേരുമ്പടിയിലൊക്കെ ആവർത്തിച്ചിരിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണത്. അപ്പോൾ ഇപ്രാവശ്യം അത് ഒറ്റയ്ക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്.
ഇനി 4 നാടകകൃത്തുകൾ അവരുടെ പേരുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ചേരുംപടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നൽകിയിരുന്നത് നരേന്ദ്രപ്രസാദിൻ്റേതായിട്ട് നൽകിയിരുന്നത് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ നാടകമായിരുന്നു. ജി ശങ്കരപ്പിള്ള, നരേന്ദ്രപ്രസാദ് തുടങ്ങിയവരാണ് ഈ ഒരു 4 നാടകകൃത്തുക്കളിലുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതും കോമൺ ആയിട്ടുള്ള ചോദ്യമല്ല. ഇതുവരെ UGCയുടെ ചോദിച്ചിരുന്ന ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന ആ ലിസ്റ്റിലുള്ള ചോദ്യമല്ല ഇത് എന്നുകൂടി മനസ്സിലാക്കണം. മറ്റൊരു ചോദ്യം, സാഹിത്യം വിദ്യ എന്ന് ആര് പറഞ്ഞു? സാഹിത്യം വിദ്യയാണ് എന്ന് പറഞ്ഞത് ആര് എന്നുള്ളതായിരുന്നു. മാരാരും MP പോളും മുണ്ടശ്ശേരിയൊക്കെയാണ് അതിൻ്റെ ഓപ്ഷനിൽ വരുന്നത്. അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നിരൂപണത്തിൻ്റെ വീഡിയോയിലുള്ള ചോദ്യമാണത്. അതിൽ മാരാർ സാഹിത്യം വിദ്യ എന്ന് പറഞ്ഞത് ആര് എന്നുള്ളത് മാരാരാണ്. ഇനി മറ്റൊരു ചോദ്യത്തിൽ വന്നിട്ടുള്ളത് വിവേകശാലിയായ വായനക്കാര എന്ന് പറഞ്ഞിട്ടൊരു ഇത് ചോദിച്ചിട്ടുണ്ട്. അത് ആരുടെ ഓപ്ഷൻ അവർ ഓർക്കുന്നില്ല. വിവേകശാലിയായ വായനക്കാര എന്ന് പറഞ്ഞിട്ടുള്ള കൃതി ആരുടേതാണ്? ഇത്തവണ തന്നിരിക്കുന്ന ചേരുംപടികളിൽ കൂടുതൽ നമ്മൾ അധികം പരിചയിക്കാത്ത ചേരുംപടികളാണ്. അപ്പം മൃദംഗം, നാടകം, കഥാപ്രസംഗം, മിമിക്രി, കാർട്ടൂൺ ഇങ്ങനെയൊക്കെ ചേരുംപടി കാണാൻ കഴിഞ്ഞു. അപ്പോൾ ദീപൻ ശിവരാമൻ എന്നുള്ളത് നാടകമാണ്. ദീപൻ ശിവരാമൻ. അതുപോലെ സാംബശിവൻ, കഥാപ്രസംഗവുമായി ബന്ധപ്പെട്ട് കിട്ടിയ പേര് സാംബശിവൻ്റേതാണ്. മറ്റ് പേരുകൾ ഓർക്കുന്നില്ല. ഗംഗാ ശ്രീധർ എന്നൊരു പേരും ആ ഒരു ചേരുംപടിയിൽ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്, അതായത് പറഞ്ഞ് കേട്ടു. അടുത്തത് യോഗക്ഷേമ സഭ, സഹോദര സംഘം, സാധുജന പരിപാലന സംഘം, സമത്വ സമാജം തുടങ്ങിയവയുടെ കാലക്രമമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം വരുന്നത് സമത്വ സമാജമാണ്. ഇത് റിപ്പീറ്റഡ് ചോദ്യമാണ്, ഇത് മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള ചോദ്യമാണ്. സമത്വ സമാജം, യോഗക്ഷേമ സഭ, സാധുജന പരിപാലന സംഘം, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ളൊരു ചോദ്യമാണിത്. ഈ പഞ്ചവടിപ്പാലം ആസ്പദമായ കൃതി, പഞ്ചവടിപ്പാലം എന്ന് പറഞ്ഞ സിനിമ, അതിനാസ്പദമായ കൃതി ആരുടേതാണെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. വേലൂർ കൃഷ്ണൻകുട്ടി, KG George തുടങ്ങിയവരാണ് ഓപ്ഷനിലുണ്ടായിരുന്നത്. അതുപോലെ VM Girija ഒരു ചേരുംപടിയാണ്. VM ഗിരിജയുടെ അതിനകത്ത് വന്നിരുന്ന മറ്റാളുകൾ അതിൽ ഓർമ്മയുള്ളത് അമ്മു ദീപയാണ്. അമ്മു ദീപ ഇരിക്കപ്പൊറുതി എന്നുള്ള സമാഹാരമാണ് കൊടുത്തിരുന്നത്. ഇരിക്കപ്പൊറുതി, അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന ഒരു ആ ഓപ്ഷനിൽ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയത്തില്ല, കാരണം രണ്ട് ഓപ്ഷൻ ഒരുപോലെ അമ്മു ദീപയിൻ്റെ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ രത്ന അങ്ങനെ ഒരു പേരിലുള്ള ഒരാളെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. രത്ന തന്നെയാണെന്നുള്ള ഊഹമാണ്.
മറ്റൊരു ചേരുംപടിയിൽ ഗോത്രകലാവടിവുകൾ, അതുപോലെ നാട്ടറിവ്, നാട്ടരങ്ങ്, അങ്ങനെയൊരു ചോദ്യം ഉണ്ടായിരുന്നു. നാട്ടറിവാണോ നാട്ടരങ്ങാണോ? MB മനോജിൻ്റെ ഒരു കൃതി, അതുപോലെ തന്നെ രാജഗോപാലൻ്റെ നാട്ടറിവുകൾ, സോറി നാട്ടറിവുകളല്ല, ഗോത്രകലാവടിവുകൾ. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ MR Renukumar, S Joseph ഇവരുടെ കവിതകളുടെ ചേരുംപടി ഉണ്ടായിരുന്നു. MR Renukumar, S Joseph തുടങ്ങിയവരുടെ കവിതകളുടെ ചേരുംപടി. ഇനി കുമാരനാശാനെക്കുറിച്ചുള്ള ജീവചരിത്രങ്ങൾ എഴുതിയവരുടെ ഗണം ചോദിച്ചിരുന്നു. കുമാരനാശാനെക്കുറിച്ചുള്ള ജീവചരിത്രങ്ങൾ എഴുതിയത് ചേരുംപടിയിൽ ചോദിച്ചിരുന്നു. പ്രാസവാദത്തിൻ്റെ ഒരു പ്രസ്താവന തന്നിരുന്നു. അപ്പോൾ പ്രാസവാദം പഠിപ്പിച്ച സമയത്തൊക്കെ നമ്മൾ പഠിക്കുന്നത് കേരളവർമ്മ എന്തു പറഞ്ഞു, AR എന്തു പറഞ്ഞു, ഉള്ളൂർ എന്തു പറഞ്ഞു, സുകുമാർ അഴീക്കോട് എന്തു പറഞ്ഞു, മുണ്ടശ്ശേരി മാഷ് എന്തു പറഞ്ഞു, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ചോദിച്ചിരിക്കുന്നത് ദ്വിതീയാക്ഷരപ്രാസത്തെക്കുറിച്ച് MP Paul, Marar അഴീക്കോടൊക്കെ ഓപ്ഷനായിട്ട് വരുന്ന വേറൊരു ചോദ്യമായിരുന്നു. അതുപോലെ മറ്റൊരെണ്ണം കാലക്രമം, കുറേ കാലക്രമം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പല നോവലിസ്റ്റുകളെ തന്നിട്ട് കാലക്രമമുണ്ട്. അതായത് മാധവിക്കുട്ടി, പിന്നെ MT തുടങ്ങിയവരുടെ കാലക്രമത്തിലുള്ള ചോദ്യമുണ്ട്. ഗോത്ര വിഭാഗത്തിൽ വരുന്നവരുടെ വാദ്യങ്ങൾ ചോദിച്ചു. ഗോത്ര വിഭാഗത്തിൽ വരുന്നവരുടെ വാദ്യങ്ങൾ എളുപ്പമായിരുന്നെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം നമ്മൾ പഞ്ചവാദ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, മറ്റിതര വാദ്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്ഷനിലുണ്ടായിരുന്നത് മരം, തുടി, ഇടയ്ക്ക തുടങ്ങിയ വാദ്യങ്ങളായിരുന്നു. അങ്ങനെ 5 പോയിൻ്റാണ് കൊടുത്തിരുന്നത് ഗോത്ര വിഭാഗത്തിലുള്ളവരുടെ വാദ്യങ്ങൾ ഏതാണ് എന്നുള്ളത്. അതുപോലെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റിയൊരു ചേരുംപടിയായിരുന്നു. ചവിട്ട് നാടകം, തെയ്യം, പടയണി, കോതാമൂരിയാട്ടം തുടങ്ങിയവ ഒരു ചേരുംപടി വന്നിരുന്നു. അതിൽ ചവിട്ട് നാടകം കട്ടിയക്കാരൻ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. കട്ടിയക്കാരൻ, അതിലൂടെ തന്നെ ആ ഒരു ആൻസർ ശരിയാകുമെന്നാണ് വ്യക്തമാവുന്നത്. കട്ടിയൻ, കട്ടിയക്കാരൻ, ചവിട്ട് നാടകം, തെയ്യം പപ്പൂരിയൻ, പടയണി കോതാമൂരിയാട്ടം എന്ന് പറഞ്ഞ രണ്ടെണ്ണത്തിൽ നിന്നും കൂടി ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇനി അപ്രസ്തുത പ്രശംസ, അർത്ഥാന്തരന്യാസം തുടങ്ങിയവയൊക്കെ ഓപ്ഷനായിട്ട് വരുന്ന അപ്രസ്തുത പ്രശംസ എന്നുള്ളത് ഉത്തരമായി വരുന്ന വരികളുണ്ടായിരുന്നു. പിന്നെ ഒരു ചേരുംപടി കൊടുത്തിരുന്നത് ഡയലോജിസം ബെക്തിൻ, എഴുത്തുകാരൻ്റെ മരണം, റൊളാങ് ബാർത്ത്, ഡിഫറാൻസ് ദരിത, ഹൈബ്രിഡിറ്റി, അതുപോലെ സങ്കര വ്യക്തിത്വം എന്നുള്ളത് ഹോമി ജെ ബാബ, അങ്ങനെ വരുന്നൊരു പിന്നെ ഒരു ചേരുംപടി ഉണ്ടായിരുന്നു. ഈ ചേരുംപടി നമ്മൾ മുൻകാല ചോദ്യത്തിൽ കാണുന്ന റിപ്പീറ്റഡ് ചോദ്യമാണ്. മറ്റൊന്ന് മാനസ്വരങ്ങളെ ആയിട്ട് ബന്ധപ്പെട്ട ഓർഡറാക്കാനുള്ളൊരു മാനസ്വരങ്ങളുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഇ, ഉ, എ, ആ ഒക്കെയായിരുന്നു ഓപ്ഷനിലുണ്ടായിരുന്നത്. മാനസ്വരങ്ങളിൽ ഇ, ഉ ഒക്കെയാണ് അവിടെ ഉത്തരവായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഗണം കണ്ടുപിടിക്കാനുള്ളത് അത് മുൻകാല ചോദ്യത്തിലും കാണാൻ കഴിയും. ചന്ദ്രോത്സവത്തിലെ വരികൾ തന്നിരുന്നു. മധുര മധുര ഭാഷ സംസ്കൃത അന്യോന്യ എന്ന് തുടങ്ങുന്ന നമ്മൾ പ്രാചീന കൃതികളിലെ വരികൾ ഇട്ടപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. ആ വരിയാണ് നൽകിയിരുന്നത്.
പിന്നെ കഥാപ്രാസംഗികന്മാരും അവരവതരിപ്പിക്കുന്ന കഥകളുടെ ഇതിവൃത്തവും വന്നിരുന്നു. അത് പുതിയൊരു ചോദ്യമാണ്. കഥാപ്രാസംഗികന്മാർ, അവരുടെ പേരുകൾ, അവരവതരിപ്പിക്കുന്ന കഥ, അതിൻ്റെ ഇതിവൃത്തം ചോദിച്ചുകൊണ്ടൊരു ചോദ്യം. മറ്റൊരു ചോദ്യം കവിതയുടെ ചേരുംപടിയിൽ ബോർഡർ ലൈൻ ചോദിച്ചിരുന്നു. ബോർഡർ ലൈൻ എന്ന് പറഞ്ഞാൽ രേഷ്മ സിയുടെ കവിതയാണ്. 2023 DC പുറത്തിറക്കിയ പുസ്തകമാണ് ബോർഡർ ലൈൻ. അപ്പോൾ ഏറ്റവും അടുത്ത കവിതയാണത്. അനുരാഗിയുടെ ഡയറിയിൽ തുടങ്ങി ഒരു നിമിഷം ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ കവിതയിലാണത് അവസാനിക്കുന്നത്. ആ കവിതാ സമാഹാരം ഒറ്റയൊരു കവിതയായിട്ട് വായിച്ചു പോകാനും കഴിയുന്ന രീതിയിലാണ്. അപ്പോൾ ബോർഡർ ലൈൻ എന്ന കവിത ചോദിച്ചിരുന്നു. ഇനി വർഷങ്ങൾ നമുക്ക് സംസ്കാരത്തിൽ നിന്ന് വന്ന ചോദ്യം നോക്കുകയാണെങ്കിൽ കേരള കൾച്ചർ നോക്കുകയാണെങ്കിൽ ഭൂപരിഷ്കരണം, വിമോചന സമരം 59-ലെ, വൈക്കം സത്യാഗ്രഹം 24, 1924, ക്ഷേത്രപ്രവേശനം 1936, ഇങ്ങനെയുള്ള വർഷങ്ങൾ വരുന്നത്. അതിൽ ചില വർഷങ്ങൾ നമ്മൾ ഒരുപാട് റിപ്പീറ്റഡ് ആണ്. മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശനം, നിവർത്തന പ്രക്ഷോഭം തുടങ്ങിയവയൊക്കെ നമുക്ക് സ്ഥിരം വരുന്നതാണ്. പിന്നെ നളചരിതത്തിലെ വരികൾ തന്നു. ഇതുവരെ ചോദിച്ച വരികളല്ലായിരുന്നു തന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ എഴുത്തച്ഛൻ, ചെറുശ്ശേരി നമ്പ്യാർ, ആധുനിക കവിത്രയത്തിലുള്ള പിന്നെ കുമാരനാശാൻ്റെയൊക്കെ പ്രസ്താവനയാണ് നൽകിയിരിക്കുന്നത്, അത് ഞാൻ പറയാം. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് UGCയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല, ഒരു രീതിയിൽ വന്നിട്ടില്ല. തുള്ളലില്ല, ആട്ടക്കഥ ചുരുക്കമാണ്. അങ്ങനെ പലതിൽ നിന്നും ചോദ്യങ്ങൾ ചുരുക്കിയിട്ടുണ്ട്. പിന്നെ പുതിയ എഴുത്തുകാർക്കും പുതിയ പിന്നെ എന്താ പറയുക ചെറിയ എഴുത്തുകാർക്കുമൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു ഇപ്രാവശ്യത്തേത്. അടുത്ത ചോദ്യം നാട്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട അലങ്കാരങ്ങൾ ചോദിച്ചു. നാട്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട അലങ്കാരങ്ങൾ, അതായത് ഉരുയതി എന്നാണ് അതിന് കോഡ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഉപമാരൂപകം, യമകം തുടങ്ങിയവ, അവയിലാണ് അലങ്കാരങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ചോദിച്ചു. പിന്നെ വരുന്നത് സാഹിത്യ ചരിത്രം ഓർഡറാക്കാൻ ചോദിച്ചു. സാഹിത്യ ചരിത്രം ഓർഡർ എന്ന് പറഞ്ഞാൽ നൽകിയിരുന്ന കവിതാ സാഹിത്യ ചരിത്രമൊക്കെ എളുപ്പമായിരുന്നു. അത് നമ്മൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ലീലാവതി ടീച്ചറുടെ സാഹിത്യ ചരിത്രം, കവിതാ സാഹിത്യ ചരിത്രം, ഭാഷാ സാഹിത്യം, കേരള സാഹിത്യ ചരിത്രം ഉള്ളൂരിൻ്റെത്, അത് ഭാഷാ സാഹിത്യ ചരിത്രം ആറ്റൂരിൻ്റെത്, ഇതൊക്കെയാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ അത് ഓർഡറിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ONVയുടെ ഒരു ചോദ്യമുണ്ടായിരുന്നു. ONVയുടെ കവിതയിൽ നിന്ന് ഗാലവവധം, മഹാഭാരതത്തിലെ ഗാലവവധം കഥ പ്രതിപാദിക്കുന്ന കഥ ഏതാണ് ONV കവിതയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നുള്ള ചോദ്യമായിരുന്നു. അത് സ്വയംവരമാണ്, സ്വയംവരം. ഇനി കഥാപഠനങ്ങൾ ചോദിച്ചു. അത് ആധുനിക സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ എന്ന് പറഞ്ഞ കൃതിയുടെ ഏറ്റവും അവസാനത്തിൽ കാണുന്ന കഥാപഠനങ്ങളാണ് ചോദിച്ചത്. കാഥികൻ്റെ പണിപ്പുര MTയുടേതാണ്. അതുപോലെ കഥ കാലം പോലെ, കഥ തേടുന്ന കഥ, കഥയും ചിത്രകലയും, ഇതൊക്കെ റിപ്പീറ്റഡ് ചോദ്യമാണേ. ഈ ചോദ്യം N Sasidharan, N Prabhakaran, അതുപോലെ കഥയും ചിത്രകഥയും കലയും എന്നുള്ളത് TR ആണ്. അത് നമ്മൾ മുൻകാലത്തെ ചോദ്യപേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്.
അതുപോലെ മറ്റൊരു ചോദ്യം വന്നത് പണം, നാണയം, അതുമായി ബന്ധപ്പെട്ടാണ്. അനന്തവരാഹം, തിരുവനന്തപുരത്തെ കൊച്ചി പുത്തൻ, അങ്ങനെയുള്ള ഒരു ചോദ്യം വന്നിരുന്നു. പിന്നെ തുള്ളലിൽ നിന്ന് ചോദ്യമേ ഉണ്ടായിരുന്നില്ല. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ചോദിക്കുമെന്ന് പറഞ്ഞ ചോദ്യങ്ങളിൽ നിന്ന് 6ഓ 7ഓ ചോദ്യം വന്നിട്ടുണ്ട്. ഐക്യത്രയം ചോദിച്ചു. അരിസ്റ്റോട്ടലിൻ്റെ സ്ഥലം, കാലം, ക്രിയ. ഇന്നലെ സിനിമ കാണാൻ പോയി, അതിലെ പേരച്ച വിനയച്ചം, അങ്ങനൊരു ചോദ്യം ഉണ്ടായിരുന്നു. പേരച്ചമാണോ വിനയച്ചമാണോ അതിലൊരു ചോദ്യമുണ്ടായിരുന്നു. നെടിയിരുപ്പ് സ്വരൂപം, പെരുമ്പടപ്പ് സ്വരൂപം, തിരുവിതാംകൂർ തുടങ്ങിയവയുടെ നാണയങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ചോദ്യം വന്നു. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ടു മണ്ണിൻ മനസ്സിൽ. അപ്പോൾ അത് വരിയായിട്ട് ചോദിച്ചു. റഫീഖ് അഹമ്മദിൻ്റെ വരിയാണ്, സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമയിലാണിത് വരുന്നത്, അത് ചോദിച്ചു. മരത്തൻ കുബേരൻ നമ്പൂതിരി ഏത് കഥയിലെ കഥാപാത്രങ്ങളാണെന്ന് ചോദിച്ചു. അത് നമുക്കറിയാം, സരസ്വതി വിജയത്തിലെയാണ്. അത് ഒരു ചോദ്യമായിട്ട് വന്നു. മഹാകാവ്യങ്ങളുടെ കാലക്രമം വന്നു. ഞാൻ മഹാകാവ്യങ്ങളുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. മഹാകാവ്യങ്ങൾ കാലക്രമത്തിൽ വന്നു. കുമാരനാശാൻ്റെ കവിതയുമായി ബന്ധപ്പെട്ട് പ്രസ്താവനയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിലൊന്ന് മിതവാദിയിൽ കവിത, അതായത് സിംഹനാദം എന്ന കവിത പ്രസിദ്ധീകരിച്ചു. അതുപോലെ നളിനി 1911 പുറത്തിറങ്ങി തുടങ്ങിയവയായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ശരിയേത് തെറ്റേതെന്ന് കൃത്യമായി അറിയണം. അതങ്ങനെ പ്രസ്താവനകളായിട്ടാണ് നൽകിയിരുന്നത്. എല്ലായ്പ്പോഴത്തെയും പോലെ മാസിക കാലക്രമത്തിൽ ചോദിച്ചിട്ടുണ്ട്. ജനരഞ്ജിനി, രസികരഞ്ജിനി, ഭാഷാപോഷിണി തുടങ്ങിയവയാണ്. കേരള പാണിനീയത്തിൽ വിഷയക്രമത്തിൻ്റെ ഒരു ഇത് ചോദിച്ചിട്ടുണ്ട്, ഓർഡർ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഭേദകം, നിപാതം, നാമം തുടങ്ങിയവയൊക്കെയാണ് അതിനകത്ത് തന്നിരുന്നത്. പിന്നെ മാരാരുടെ അലങ്കാരശാസ്ത്ര ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചു. സാഹിത്യഭൂഷണം എന്നുള്ളതാണ്. സാഹിത്യഭൂഷണമാണ് മാരാരുടെ അലങ്കാരശാസ്ത്ര ഇത് വരുന്നത് കേട്ടോ. പിന്നെ കോമപ്പൻ ആരുടെ കൃതിയാണ്? കോമപ്പൻ എന്നുള്ളത് ആരുടെ കൃതിയാണ്? പാക്കനാർ, കണ്ണൻ, ചെറിയ ശക്തൻ തമ്പുരാൻ, കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ, അതുപോലെ കോമപ്പൻ തുടങ്ങിയവയൊക്കെ കുണ്ടൂരിൻ്റെ കൃതികളിൽ വരുന്നവയാണ്. പരീക്ഷയുടെ തലേന്നിട്ട വീഡിയോയിൽ ഞാൻ കുണ്ടൂരിൻ്റെ പച്ചമലയാള കൃതികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ച് പഠിച്ചെങ്കിൽ നിങ്ങൾക്കത് ഉത്തരം ശരിയായി കാണുമെന്ന് കരുതുന്നു. പിന്നെ ലീലാതിലകാരൻ ഉൾപ്പെടുത്തിയിട്ടുള്ള അലങ്കാരം, ലീലാതിലകാരൻ ഉൾപ്പെടുത്തിയിട്ടുള്ള അലങ്കാരം അത് കുറച്ച് മുമ്പ് ഞാൻ നാട്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു. അതുപോലെ ലീലാതിലകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന യമകം, ദീപകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അലങ്കാരങ്ങൾ. അടുത്തത് വരി ചോദിച്ചത് പെരുമതുകേറും ശ്രീ പാൽക്കടൽ കണ്ടു പിപീലി കുടിക്കാൻ കരുതിയതൊക്കും. പെരുമതുകേറും ശ്രീ പാൽക്കടൽ കണ്ടു പിപീലി കുടിക്കാൻ കരുതിയതൊക്കും എന്നുള്ള വരി ചോദിച്ചു. ചീരാമൻ ശങ്കരൻ, രാമപ്പണിക്കർ മാധവൻ, മുൻകാല ചോദ്യപേപ്പറിലുള്ളതാണ്, ഞാനത് ഇട്ടിട്ടുണ്ട്. അതാരുടെയാണെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും, നോക്കുക.
നീലകണ്ഠകവിയുടെ ചമ്പുക്കൾ ഏതെല്ലാം, അതുപോലെ മഴമംഗലത്തിൻ്റെ ചമ്പുക്കൾ ഏതെല്ലാം. നീലകണ്ഠകവി വരുമെന്ന് പറഞ്ഞ് തലേ ദിവസം ഞാൻ ചോദ്യത്തിൽ ഇട്ടിട്ടുണ്ട്. അതായത് തെങ്കയില നാദോദയം, പിന്നെ നാരായണീയം തുടങ്ങിയവ മൂന്ന് ചമ്പുവിൻ്റെ പേര് ഞാൻ ഇട്ടിട്ടുണ്ട്. മഴമംഗലത്തിൻ്റെ ചമ്പുക്കൾ വരുന്നത് കൊടിയ വിരഹമൊക്കെയാണ്. കൊടിയ വിരഹമൊക്കെ വരുന്ന ആ ഒരു ഇതാണ് ചോദിച്ചിരിക്കുന്നത്. നന്മുല്ല തന്നെ തേനുണ്ട കാകൊണ്ട് നാമുല്ല തീണ്ടുമോ നാരിമാരെ എന്നൊരു വരിയും ചോദിച്ചു. പിന്നെ ആഗമസന്ധിക്ക് ഉദാഹരണം ചോദിച്ചു. ആഗമസന്ധിയുടെ ഉദാഹരണം തിരുവോണം, വിണ്ടലം തുടങ്ങിയവയാണ് നൽകിയിരിക്കുന്നത്. ചിത്രയോഗം മഹാകാവ്യം ഏതിൽ നിന്ന് എടുത്തു എന്ന് ചോദിച്ചു. അതിനെ ആസ്പദമാക്കിയ കഥ ഏത്? ചിത്രയോഗം മഹാകാവ്യത്തിന് ആസ്പദമായിരിക്കുന്നത് നിങ്ങൾക്കറിയായിരിക്കും, സോമദേവൻ്റെ കഥാസരിത്സാഗരമാണ്. ഉത്തരം അതാണ് വരിക കേട്ടോ. കഥാസരിത്സാഗരം അതിനകത്തുണ്ടെങ്കിൽ അതാണ് ഉത്തരമായിട്ട് വരിക. മന്ദാരമാലയൊക്കെ വരുന്ന അത് ഈ ചിത്രയോഗത്തിലെ മന്ദാരവതി, മന്ദാരമാലയല്ല മന്ദാരവതി, അവരുടെ ഒരു കഥ കൊടുത്തിരിക്കുന്നത് താരാവലി ചന്ദ്രസേനം. അതുകൊണ്ട് ഇതിന് അങ്ങനെ ഒരു പേരും കൂടി ഉണ്ടല്ലോ. താരാവലിയുടെയും ചന്ദ്രസേനൻ്റെയും കഥയായതുകൊണ്ട് താരാവലി ചന്ദ്രസേനൻ എന്നൊരു പേര് കൂടിയുണ്ട്. അതുപോലെ എൻ്റെ കഴിഞ്ഞ ദിവസം തന്നെ പരീക്ഷയുടെ തലേ ദിവസം ഞാൻ ഇട്ടൊരു ചോദ്യമായിരുന്നു ബഷീറിൻ്റെ കൃതികൾ. അതിൽ നിന്ന് ജന്മദിനം ചോദിച്ചു, കഥ എഴുതിയത് ആരാന്ന്. ഉണ്ണിയേച്ചി ചരിതത്തിലെ വരികൾ ചോദിച്ചു. നമ്മൾ പ്രാചീന കൃതികളിൽ ആ ഒരു വരികൾ മുഴുവൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വിവർത്തനം ചോദിച്ചു. അത് ഞാൻ എസ് ഹരീഷിൻ്റെ കൃതി നിങ്ങൾക്ക് നൽകിയിരുന്നു വിവർത്തനത്തിൽ നിന്ന്, അതിനകത്തെ കൃതി ചോദിച്ചു എന്നുള്ളതാണ്. മസ്റ്റാഷ് എന്ന് പറഞ്ഞിട്ടുള്ള മീശ, അതിൻ്റെ വിവർത്തനം ചെയ്തത് ആരാണ്? നാലുകെട്ട്, ആരാച്ചാർ, ചെമ്മീൻ, മീശ, ഈ നാലെണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ജയശ്രീ കളത്തിൽ ജയദേവിക, ഫാത്തിമ വി തുടങ്ങിയവരുണ്ടായിരുന്നു. മറ്റൊന്ന്, ആദ്യത്തെ മന്ത്രിസഭ, കേരള മന്ത്രിസഭ, ഒന്നാമത് കേരള മന്ത്രിസഭയിലെ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. KR Gouriamma, Mundassery ശങ്കറൊക്കെ തുടങ്ങിയവരായിരുന്നു ആ ഒരു ഓപ്ഷനിലുണ്ടായിരുന്നത്. ഇനി കാലക്രമത്തിൽ ചോദിച്ച മറ്റൊരു ചോദ്യം, നാലുകെട്ട്, കയർ, പിതാമഹൻ, ഒരു ദേശത്തിൻ്റെ കഥ, അങ്ങനെ ഒരു സൈബർ സാഹിത്യവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ടായിരുന്നു. അതായത് വ്യക്തികളെയാണ് നൽകിയിരിക്കുന്നത്. അവിടെ ചോദിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടിങ്ങിൽ ഗവേഷണം അല്ലെ കമ്പ്യൂട്ടിങ്ങിൽ മേഖലയിൽ പഠിക്കുന്നവരായിട്ടുള്ളവരാണ്. അതിൽ സുനിത TV, VK Adarsh, ഈ വായന ഇനി വായനയൊക്കെ VK ആദർശിൻ്റെ കൃതിയാണ്. സൈബർ മലയാളം, സുനിത TV, അങ്ങനെയുള്ള ആളുകളെയാണ് ചോദിച്ചിരിക്കുന്നത്. യൂണിക്കോഡുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഫോണ്ടിനെ കുറിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. അതായത് രചന, MLT Revathi, Karthika, അങ്ങനെയുള്ള ഒരു ഓപ്ഷനൊക്കെ നൽകിയിട്ടുള്ളൊരു ചോദ്യം.
അതുപോലെ കഥാപ്രസംഗം നടത്തുന്നവരുടെ പേരുകളൊക്കെ തന്നിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ വാസ്തുഹാര, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, സ്ഫടികം, അതിൻ്റെയൊക്കെ സംവിധായകരാരെന്ന് ചോദിച്ചു. അപ്പം ഗ്രാമവൃക്ഷത്തിലെ കുയിലെന്ന് പറയുന്നത് നമ്മൾ കുമാരനാശാൻ്റെ കൃതികൾ പഠിക്കുന്ന ആ ഒരു ഇതിൽ തന്നെ പഠിച്ചു പോകും. കുമാരൻ എന്നൊരാൾ 2022 അത് സംവിധാനം ചെയ്തു. വാസ്തുഹാര ജി അരവിന്ദനാണ് സംവിധാനം ചെയ്തത്. സ്ഫടികം എന്നുള്ളത് ഭദ്രൻ്റെ സിനിമയാണ്. അങ്ങനെ ആണ് ആ ഒരു ചോദ്യം വരുന്നത്. ഇനി മാരാരുടെ കൃതികൾ മാത്രമുള്ള ഗണം ചോദിച്ചു. അതിൽ നൽകിയ ഓപ്ഷൻ നൽകിയിരുന്നത് കരിന്തിരി, അത് മുണ്ടശ്ശേരി മാഷിൻ്റെയാണ്. പിന്നെ രാജാങ്കണം, സാഹിത്യവിദ്യ, കൈവിളക്ക്, അങ്ങനെ ഒരു 5 പേരുകളായിരുന്നു നൽകിയിരുന്നത്, പുസ്തക പേരുകൾ നൽകിയിരുന്നു. എൻ കൃഷ്ണപിള്ളയുടെ നാടകം കാലക്രമം ആകാൻ ചോദിച്ചിരുന്നു. എൻ കൃഷ്ണപിള്ളയുടെ നാടകം സാധാരണയായിട്ട് കാലക്രമത്തിൽ വരാറുള്ളത് നിങ്ങൾക്കറിയാം. പിന്നെ നമ്മൾ നോക്കുമ്പം നോർമലി തരാറുള്ളത് ഭഗ്നഭവനം, കന്യക, ബലാബല, അതുപോലെ അഴിമുഖത്തേക്ക് എന്നിവയാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം നൽകിയിരുന്നത് കുടത്തിലെ വിളക്ക്, അനുരഞ്ജനം ദർശനം എന്നൊക്കെ തുടങ്ങിയ നാടകങ്ങൾ, അങ്ങനെയുള്ള കേൾക്കാൻ നമ്മൾ പഠിച്ചു വെക്കാത്ത കുറച്ച് നാടകങ്ങളുടെ പേരുകളൊക്കെ ചോദിച്ചു. പിന്നെ മലയവിലാസത്തിൻ്റെ വർഷം ചോദിച്ചു. ക്ലാസ്സിൽ എപ്പോഴും എനിക്ക് തോന്നുന്നു വീഡിയോകളിലും റിപ്പീറ്റ് ചെയ്യുന്നൊരു വർഷമാണ്. അതായത് ക്ലാസിസിസം എന്ന് പറയുന്ന റൊമാൻറ്റിസിസം, ക്ലാസിസിസം ഇതിൻ്റെയൊക്കെ ആരംഭം, കാൽപ്പനികതയുടെ ആരംഭം കുറിച്ച കൃതിയാണ് മലയവിലാസം ARൻ്റെ. 1985 മലയവിലാസം വരുന്നത്. ആ ഒരു വർഷം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോകൾ പരിശോധിച്ചാൽ മിക്കവാറും ആ വർഷം നിങ്ങൾ റിപ്പീറ്റ് കേൾക്കും. ചങ്ങമ്പുഴയുടെ കവിതകളുടെ ഗണം ചോദിച്ചു. ചങ്ങമ്പുഴയുടെ ഗണമല്ല, കാലക്രമം ചോദിച്ചു. അതിൽ പാടുന്ന പിശാച്, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, ബാഷ്പാഞ്ജലി ആണെന്ന് തോന്നുന്നു. 5 കവിതകൾ നൽകിയിട്ട് അതിൻ്റെ കാലക്രമമാണ് ചോദിച്ചത്. അപ്പം ശ്രദ്ധിക്കുക, കൂടുതലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, പ്രസ്താവന ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ഒരു 65 ചോദ്യത്തോളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഈ ഒരു നമുക്ക് ഈ ഒരു ആൻസർ കീയും ഇതൊക്കെ വരാൻ ഇച്ചിരി സമയം എടുക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തന്നെ. ആൻസർ കീയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ അത് ഡിസ്കസ് ചെയ്യാം ശരിക്ക്. അപ്പോൾ ഇങ്ങനെ വെച്ച് വേണം നിങ്ങൾ പഠിക്കാൻ. കാരണം ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾ ചെയ്യേണ്ട ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത്രയും നാൾ ചോദിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഥാപ്രസംഗം, മിമിക്രി തുടങ്ങിയ മേഖലകളൊക്കെ കാർട്ടൂണ് ചോദിച്ചിരുന്നു മുൻകാലങ്ങളിൽ. പക്ഷേ റീസെൻ്റായിട്ടുള്ള ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കഥാപ്രസംഗമൊക്കെ 2 ചോദ്യമോ അങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കേൾക്കാത്ത സ്ഥിരം പാറ്റേണിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന റിപ്പീറ്റഡിൽ നിന്ന് ഇച്ചിരി വ്യത്യാസം വരുത്തിക്കൊണ്ടാണ് പുതിയൊരു പാറ്റേൺ വന്നിരിക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള പഠന രീതികളിലൂടെ മുന്നോട്ട് പോയിട്ടില്ലേ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അതുപോലെ ആനുകാലികങ്ങൾ വളരെയധികം പ്രസക്തമാണ് ഈ തന്നിരിക്കുന്നതിൽ. മാതൃഭൂമി, മാധ്യമം, സമകാലിക മലയാളം, എഴുത്ത്, പിന്നെ അതുപോലെ തന്നെ ഭാഷാപോഷിണി, ദേശാഭിമാനി, പച്ചക്കുതിര, ഇതെല്ലാം നമ്മളെന്ത് ചെയ്യണം, തുടർച്ചയായിട്ട് നമ്മളുടെ ഒരു കണ്ണ് അതിനകത്ത് വേണമെന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ പഠിക്കുക എന്നൊരു കാര്യം കൂടി ഒരു എഴുതി വെക്കുക, റീസെൻറ്റ് കാര്യങ്ങളെ ഒരു അപ്ഡേഷൻ ഉണ്ടാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പല JRF making ചോദ്യങ്ങൾക്കും ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കറണ്ട് അഫയേഴ്സ് പ്രത്യേകമായിട്ട് പേപ്പർ 1-ലും കറണ്ട് അഫയേഴ്സ് ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് ശരിയായ രീതിയിലാണോ എന്ന് നിങ്ങൾ നോക്കുക. ശരിയായി തന്നെ പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഇപ്പോഴുള്ള പ്രവണതകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ സംശയങ്ങൾ വരുന്നവയെല്ലാം എന്ത് ചെയ്യുക, അപ്പോഴപ്പോൾ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മടുത്തു പോകാതെ പഠിക്കുക. ഇപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട് നെറ്റ് JRFന്, ഒത്തിരി പഠിക്കാനുണ്ടെന്നറിയാം. അപ്പം മടുത്തു പോകാതെ പഠിക്കുക. ഏതെങ്കിലും ഒരു ആളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിലത് പ്രയോജനപ്പെടുത്തുക. അതായത് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല. ഇപ്പോൾ സംശയങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റിയ ആരെങ്കിലും അറിവുള്ളവർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ടിരുന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്യാം. അല്ലെങ്കിൽ കൂടുതലായിട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് കൂടുതലായിട്ട് ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങളിലുള്ള പുതിയ പുതിയ ഒരു പ്രവണതകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ വായിക്കുക. പുസ്തകങ്ങളുടെ വായന ഒരിക്കലും ഒരു നിങ്ങൾ വിചാരിക്കുന്ന പോലെ സമയം കൊല്ലുന്ന ഒരു കാര്യമല്ല. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ JRFലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് കഴിയട്ടെ. ഇതിൻ്റെ ചോദ്യപേപ്പർ വരുമ്പോൾ ഞാനിത് ഡിസ്കസ് ചെയ്തിടുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോകളെല്ലാം പ്രയോജനപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു പഠന.